فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج.
ഇനി നോമ്പ് നമ്മൾ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ്? നോമ്പ് നമ്മൾ തീരുമാനിക്കേണ്ടത് ഞാൻ നീട്ടി പറയാൻ പോകുന്നില്ല. രണ്ട് കാര്യങ്ങളാണ് അതിലുള്ളത്. ഒന്ന്, റുഅ്യത്തു ഹിലാലി റമളാൻ, റമളാൻ മാസത്തിന്റെ ഹിലാല് കണ്ണുകൊണ്ട് കാണുക എന്നുള്ളത്. വഅലൈഹി നബിയു വഖുലഫാഉഹു الراشدون والصحابة الكرام والقرون الثلاثة المفضلة المشهود لها بالخيرية وهو إجماع المسلمين. കണ്ണുകൊണ്ട്, നഗ്നനേത്രം കൊണ്ട് റമളാൻ മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ റമളാൻ തീരുമാനിച്ച് നോമ്പെടുക്കുക എന്നത് റസൂലുള്ളാഹിന്റെ നടപടിക്രമമാണ്. 9 നോമ്പ് നബി അങ്ങനെ നോറ്റത്. നബിക്ക് 9 നോമ്പാ കിട്ടിയത് എന്ന് പറഞ്ഞില്ലേ, 9 റമളാനുകൾ. അതിനുശേഷം ഖുലഫാഉർ റാഷിദൂൻ അബൂബക്കറിൻ വ ഉമറു വ ഉസ്മാൻ വ അലിയുൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഖുലഫാഉർ റാഷിദീങ്ങൾ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവരെ ജീവിതത്തിൽ അവരങ്ങനെ ചെയ്തിട്ടുള്ളൂ. എന്നല്ല, താബിഊന ലഹും ബിഇഹ്സാൻ വതബഉൽ അത്ബാ, താബിഈങ്ങളും താബിഉ താബിഈങ്ങളും അവരും അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഈ 3 തലമുറകൾ കഴിഞ്ഞ് ഹിജ്റ 200 വർഷത്തിന്റെ ശേഷം മാത്രമാണ് ഗോളശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ചിട്ട് നമുക്ക് റമളാൻ തീരുമാനിക്കാം എന്നുള്ള ഒരു പ്രമേയം ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടപ്പെടുന്നത്. ഇത് ആരുടെ മുമ്പാകെയും സംശയമല്ലാതെ തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തർക്കത്തിനില്ല, തർക്കം ഇസ്ലാമിന്റെ വഴിയല്ല. പക്ഷേ വയാ ത്വാലിബുൽ ഹഖ് വൽ ഖൈർ, ശരിയായ ഹക്ക് ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അതിനുള്ള തെളിവ് അത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, ആസാറുകളിലുണ്ട്, സ്വഹാബത്തിന്റെയും താബിഈങ്ങളുടെയും താബിഉ താബിഈങ്ങളുടെയും സീറകളിലും ഇസ്ലാമിന്റെ ചരിത്രത്തിലും അതാണുള്ളത്. അതുകൊണ്ട് ഗോളശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ചിട്ട് തീരുമാനിക്കാം എന്നുള്ളത് മസ്ബൂഖുൻ ബിഇജ്മാഇൽ മുസ്ലിമീൻ, അതിനു മുമ്പ് പാടില്ല എന്ന കാര്യം മുസ്ലിങ്ങളുടെ ഇജ്മാഇ കടന്നു കഴിഞ്ഞു പോയിട്ടുള്ളതാണ്. ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇജ്മാ മാത്രമല്ല, തെളിവുണ്ട്, അപ്പോഴേ ഇജ്മാ ഉണ്ടാകുള്ളൂ. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു എന്ന സൂറത്തുൽ ബഖറയിലുള്ള ആയത്തിന്റെ വ്യാഖ്യാനമെടുത്താൽ അതിന് രണ്ട് വ്യാഖ്യാനാണ്. ഒന്നാമത്തെ വ്യാഖ്യാനം, ആ മാസത്തിൽ ആരോഗ്യത്തോടുകൂടി യാത്രക്കാരനല്ലാതെ ആരാണോ നാട്ടിലുള്ളത് അയാൾ നോമ്പെടുക്കട്ടെ എന്നതാണ് അതിന്റെ ആദ്യത്തെ വ്യാഖ്യാനം.
അതാണ് ഷഹിദ മിൻകുമുശ്ശഹർ. രണ്ടാമത്തെ അതിന് കൊടുത്തിട്ടുള്ള വ്യാഖ്യാനം, മുഫസ്സിറുകൾ അതിന് കൊടുത്തിട്ടുള്ള രണ്ടാമത്തെ വ്യാഖ്യാനം, ആരെങ്കിലും ആ മാസത്തിന്റെ, റമദാൻ മാസത്തിന്റെ ഹിലാല് കണ്ടാൽ, ഷഹിദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണുകൊണ്ട് കാണുന്നതിന് ഷഹിദ എന്ന് പറയും. അങ്ങനെ മാസപ്പിറവി കണ്ടാലാണ്, അല്ലാണ്ട് കണക്ക് കൂട്ടിയാലല്ല എന്നർത്ഥം. അപ്പൊ ഖുർആനിൽ നിന്ന് കിട്ടാവുന്ന തെളിവ് അതാണ്. ഹദീസിൽ നിന്ന് അതിന് ഇഷ്ടം പോലെ തെളിവുണ്ട്, ഒന്നും രണ്ടും ഒന്നുമല്ല, അതേ തെളിവുള്ളൂ ഹദീസിൽ. അതുകൊണ്ട് തന്നെ സൂമൂ ലിറുഅയതിഹി വഅഫ്തിറൂ ലിറുഅയതിഹി, നിങ്ങൾ നോമ്പെടുക്കേണ്ടത്, നിങ്ങൾ നോമ്പ് അവസാനിപ്പിച്ചിട്ട് ശവ്വാൽ എന്ന് പെരുന്നാൾ ആഘോഷിക്കേണ്ടത് രണ്ടും മാസപ്പിറവി കണ്ണുകൊണ്ട് കണ്ടാലാണ്. ഫൈൻ ഉമ്മ അലൈക്കും, മാസപ്പിറവി അവിടെ ഉണ്ട്, ഗോളശാസ്ത്രത്തിന്റെ കണക്കനുസരിച്ചിട്ട് മൂപ്പർ അവിടെ ഉണ്ട്, പടിഞ്ഞാറ് ചക്രവാളത്തിന്റെ മുകളിൽ ഇങ്ങനെ റാ വട്ടത്തിൽ അവിടെ നിൽക്കുന്നുണ്ട് മൂപ്പര്. പക്ഷേ നോക്കിയപ്പോ കണ്ടില്ല, കാർമേഘം കൊണ്ട് കണ്ടില്ല, പൊടിപടലങ്ങൾ കൊണ്ട് കണ്ടില്ല, കാടുകളും മലകളും കൊണ്ട് കണ്ടില്ല. അങ്ങനെ കണ്ടില്ല എങ്കിൽ ഫാക്മിലു ഇദ്ദത ശഅബാന 30, നിങ്ങൾ ശഅബാൻ മാസത്തെ 30 പൂർത്തീകരിക്കണം. ആ ദിവസത്തെ ശഅബാന് വിട്ടുകൊടുക്കണം. എന്നിട്ട് പിറ്റത്തെ ദിവസം നോക്കേണ്ടതില്ല, ശഅബാൻ 30 31 ശഅബാൻ എന്നല്ല അറബി മാസങ്ങളിൽ ഒന്നുപോലും 31 ഇല്ല, 29 30, 29 30. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഗോളശാസ്ത്രപരമായ ഈ വസ്തുത തന്റെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അശ്ശഹ്റു ഹാകദ വഹാകദ വഹാകദ. അപ്പൊ എത്രയായി? 29. 10 10 9. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അശ്ശഹ്റു ഹാകദ വഹാകദ വഹാകദ. മാസം ഒന്നുകിൽ നേരത്തെ പറഞ്ഞതുപോലെ 29 അല്ലെങ്കിൽ 30. ഫൈൻ ഉമ്മ അലൈക്കും, ഇനി 29 മാസം അന്ന് മാസപ്പിറവി കണ്ടില്ല, ഉള്ള മാസപ്പിറവി മൂടപ്പെട്ടു, കാർമേഘം കൊണ്ട്, പൊടിപടലങ്ങൾ കൊണ്ട്, വൃക്ഷങ്ങൾ കൊണ്ട് കാണാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ ആ മാസത്തെ ഫഖ്തുറൂ ലഹു, അതിനെ നിങ്ങൾ കണക്ക് കൂട്ടി 30 പൂർത്തീകരിച്ചോളണം. അത് നിങ്ങൾ കണക്കാക്കിക്കോളി എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ ആ മാസത്തിലേക്ക് കണക്ക് വെക്കണം, 30 പൂർത്തീകരിക്കണം. മറ്റൊരു റിവായത്തിൽ പറഞ്ഞു ഫാക്മിലു, നിങ്ങൾ ആ മാസത്തെ പൂർത്തീകരിക്കണം. ഇതാണ് അതിന്റെ ശരി. എന്നിട്ട് കണ്ണുകൊണ്ട് കണ്ടു, കണ്ടാൽ ഹദീസിൽ വന്നിരിക്കുന്നത് ആ മാസപ്പിറവി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര പേര് സാക്ഷി വേണം? അതിന് രണ്ടു പേരോ അല്ലെങ്കിൽ ഒരു പേര്, ഒരാൾ മാത്രമാണെങ്കിലോ അതിന്റെ സാക്ഷി സ്വീകരിക്കാവുന്നതാണ്, യാതൊരു സംശയമല്ല. കാരണം രണ്ട് സാക്ഷികളുണ്ട് എങ്കിൽ സ്വീകരിക്കാം, അതിൽ അഭിപ്രായ വ്യത്യാസമല്ല. എന്നാൽ നോമ്പിന്റെ കാര്യത്തിൽ ഇബ്നു ഉമർ പോലെയുള്ള ആളുകൾ അവരൊരാൾ മാത്രം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മാസപ്പിറവി കണ്ട കാര്യം ഷഹാദത്ത് രേഖപ്പെടുത്തിയപ്പോൾ റസൂലുള്ള സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റമളാൻ മാസം അത് ദുഖൂലു ശഹ്രി റമളാൻ, റമളാൻ മാസമായിട്ടുണ്ട് എന്നതിന് മുസ്ലിമീങ്ങളിൽ പെട്ടിട്ടുള്ള ഒരാളെങ്കിലും അത് കണ്ടാൽ മതി. രണ്ടാളാണ് സാധാരണ സാക്ഷിക്ക് വേണ്ടത്. പക്ഷെ റമളാൻ മാസപ്പിറവിയുടെ കാര്യത്തിൽ രണ്ടാളില്ല എങ്കിൽ ഒരാളായാലും മതി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാൻ മാസമായി എന്നതിനുള്ള മാസപ്പിറവിയുടെ ദൃശ്യം ഒരാൾ സാക്ഷ്യപ്പെടുത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ കാണണം, ഇതാണ് ഒന്നാമത്തേത്. ഈ കാഴ്ച എന്നാ നമ്മൾ എന്തെങ്കിലും ഒബ്സർവേറ്ററികളിൽ കയറിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്ലാനറ്റോറിയം, അങ്ങനെ പല സംവിധാനങ്ങളും ഇന്ന് നമുക്കുണ്ട്. അവിടെ ഏതെങ്കിലും ഒബ്സർവേറ്ററിയിൽ പോയിട്ട് മറ്റേ കുന്ത്രാണ്ടികളൊക്കെ വെച്ചിട്ട് നോക്കിയാൽ അതിന്റെ ആവശ്യമുണ്ടോ? ഹലക്കൽ മുതനത്തിഊൻ, പാടില്ല. ഈ കാണാൻ വേണ്ടിയിട്ട് പല മാർഗമുണ്ട്, മുമ്പത്തെ മാതിരിയൊന്നുമല്ല. നമുക്ക് വേണമെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്ററിൽ കുറച്ചു മുകളിലേക്ക് കയറിയിട്ട് നമുക്കിങ്ങനെ ശരിക്കും നോക്കാം, അത് തനത്തുഴാണ്. അല്ലെങ്കിൽ നമുക്ക് കോഴിക്കോടോ തിരുവനന്തപുരത്തൊക്കെ പ്ലാനറ്റോറിയം ഒക്കെ ഉണ്ട് അവിടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇതിനെ സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹൈ വളരെ വളരെ ഉയരത്തിലുണ്ടാക്കിയ ടവറുകളും പ്ലാനറ്റോറിയത്തിന് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അവിടെ വെച്ചിട്ട് നോക്കിയിട്ട് കണ്ടാ മതിയോ? പറ്റില്ല. ആ കാഴ്ച പാടില്ലാത്ത കാര്യമാണ്. Allah നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഹാലക്കൽ മുതനത്തിഊൻ. ഇതാണ് തനത്തുൾ, ഇത് കൃത്രിമത്വമാണ്. അത്തരം കൽപ്പിച്ചു കൂട്ടിയുണ്ടാക്കുന്ന ഇത്തരം കാര്യങ്ങൾ ശറഇന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നതേ അല്ല. ശറഇന്റെ കാര്യങ്ങളുമായിട്ട് അത് ബന്ധപ്പെടുന്നതേ അല്ല. ഇപ്പൊ DNA test നടത്തി ഒരാള് ഇയാളുടേതാണ് കുട്ടിയെന്ന് തെളിഞ്ഞു. അയാളെ ഹദ്ദടിക്കാനോ അല്ലെങ്കിൽ ആ കുട്ടിയെ ഉത്തരവാദിത്വം അയാളെ ഏൽപ്പിക്കാനോ Allah ന്റെ ശറഇലെ നിയമമല്ല. ഹദ്ദടിക്കണമെങ്കിൽ DNA test തെളിഞ്ഞാൽ പോരാ, മൂപ്പര് സമ്മതിക്കണം, അല്ലെങ്കിൽ 4 സാക്ഷി വേണം. ആ കുട്ടിയുടെ ഉത്തരവാദിത്വം അയാളെ ചുമതലപ്പെടുത്തണമെങ്കിൽ DNA ടെസ്റ്റിലൂടെ തെളിയിച്ചാൽ പോരാ. അയാൾ നിയമാനുസൃതം സദസ്സിലിരുന്നിട്ട് രക്ഷിതാവിന് എന്റെ മുമ്പാകെ മഹർ പറഞ്ഞിട്ട് വിവാഹം ചെയ്തെടുത്തിട്ട് കൊണ്ടുവരണം. അങ്ങനെയുള്ള കുട്ടി മാത്രമാണ് അയാളുടെ കുട്ടിയാകുള്ളൂ. അല്ലാത്തത് തള്ളയിലേക്ക് ചേർത്ത് പറയും, അല്ലാത്ത തള്ളയിലേക്ക് ചേർത്ത് പറയും, അയാളിലേക്ക് ചേർത്ത് പറയാൻ തന്നെ പാടില്ല. പിന്നെ അല്ലാത്തവരിലേക്ക് ചേർത്ത് പറയാൻ പാടില്ല. അപ്പൊ ഇത്തരം തനത്തുഴകൾ ശാസ്ത്രീയമായിട്ട് തെളിയാം. പക്ഷെ ശറ എന്ന് പറഞ്ഞാൽ റസൂലുള്ള ജീവിച്ച കാലം തൊട്ട് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ ജനങ്ങൾക്കും അയത്നലളിതമായി സുഗമമായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ശറഇന്റെ നിയമം. അത് സാലിഹത്തുൻ ലികുല്ലി സമാനിൻ വമകാനിൻ വഅജ്നാസ്, സാർവകാലികമാണ്, സാർവലൗകികമാണ്, സാർവജനീനമാണ്, എല്ലാ കാലത്തേക്കും പറ്റണം. ഇതൊക്കെ കണ്ടുപിടിക്കണതിന്റെ മുമ്പ് ഇസ്ലാമുണ്ട്, അന്നും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ എല്ലാ തരത്തക്കാരായ ആളുകൾക്കും പറ്റണം, എല്ലാ പ്രദേശത്തുകാരായ ആൾക്കാർക്കും പറ്റണം. അങ്ങനെയുള്ള നിയമമാണ് ശറഇൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭൂലോകത്ത് എവിടെയാണോ ഒരാൾ നിൽക്കുന്നത്, ആ നിൽക്കുന്ന പ്രതലത്തിൽ വെച്ച്, ഭൂമിയുടെ പ്രതലത്തിൽ വെച്ചിട്ട് അയാൾ നോക്കിയിട്ട്, ഭൂമിയുടെ പ്രതലത്തിൽ വെച്ച് അയാൾ നോക്കിയിട്ട് അയാളുടെ കണ്ണുകൊണ്ട് മാസപ്പിറവി കണ്ടുവെങ്കിൽ, അവിടുത്തെ ആര് കണ്ടുവെങ്കിൽ ആ കാഴ്ചയാണ് പരിഗണിക്കുക. ആ കാഴ്ച കൊണ്ട് മാത്രം റമളാൻ സ്ഥിരപ്പെടൂല. സ്ഥിരപ്പെടുന്നത് ഇബ്നു ഉമർ കണ്ടു, ഇബ്നു ഉമർ പോയി നോറ്റു, ജാബിർ റളിയല്ലാഹു അൻഹു കണ്ടു, മൂപ്പരൊറ്റക്ക് പോയി നോറ്റു. അല്ല, ഇതൊരു സാമൂഹ്യമായ ഇബാദത്താണ്. ഇതിന് സാമൂഹ്യമായൊരു വശമുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം ഒരു ഭരണാധികാരിയെ അറിയിക്കുകയും ഭരണാധികാരി ആ സാക്ഷ്യം അംഗീകരിച്ച് റമളാൻ മാസമായിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യണം. രണ്ടാമത്തെ കാര്യം അതാണ്. അതുകൊണ്ടാണ് അസ്സൗം എന്ന് പറയുന്നത് മഅൽ ജമാഅ, ജമാഅത്തിന്റെ കൂടെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ധാരാളം ഹദീസുകളിൽ ജമാഅത്തിന്റെ കൂടെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറെ ചില ഹദീസുകളിൽ അസ്സൗമു യൗമ യസൂമുന്നാസ്, ജനങ്ങളെല്ലാവരും നോൽക്കുന്ന ദിവസമാണ് നോമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ വ്യക്തിഗതമായി നോൽക്കരുത്, അതെല്ലാവരും കൂടി നോൽക്കേണ്ട ദിവസമാണ്. അന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇമാം അഹ്മദിനെ പോലെയുള്ള ആളുകൾ അതിന്റെ വ്യാഖ്യാനം ശരിക്കും പഠിപ്പിച്ചു തന്നു. അൽ ഇമാമു വൽ ജമാഅ, ഇമാമും ജമാഅത്തുമാണ് എന്നുള്ളത്. അതും അവരെ വ്യാഖ്യാനല്ലേ? അല്ല, അത് സഹാബത്തിന്റെ ഫഹ്മ തന്നെയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. മാസപ്പിറവി കണ്ടു. അങ്ങനെ അത് എന്താണ്, ശവ്വാലിലെ മാസപ്പിറവിയാണ് കണ്ടത്. കണ്ട് രണ്ടാള് കണ്ടു. ഒരാൾ എന്ത് ചെയ്തു? അയാള് ഖലീഫ എന്ത് ചെയ്തിട്ടില്ല, പ്രഖ്യാപിച്ചിട്ടില്ല, ജനങ്ങളെല്ലാവരും നോമ്പൊഴിവാക്കി പെരുന്നാളാക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഞാനൊറ്റക്ക് നോമ്പില്ലാതെ അവിടെ ചെന്നിട്ട് അന്തം വിടാനില്ല പറഞ്ഞിട്ട് ആള് നോമ്പ് പിടിച്ചു, നോമ്പോടുകൂടി വന്നു. മറ്റേ ആള് ഞാൻ എന്റെ കണ്ണോണ്ടല്ലേ കണ്ടത്, അതുകൊണ്ട് ഞാൻ നോമ്പൊഴിവാക്കാറിന ആള് നോമ്പ് ഒഴിവാക്കിയും വന്നു. രണ്ടാൾ ഉമർ ഖത്താബിന്റെ അടുക്കലെത്തി. ഉമർ ഖത്താബിന്റെ അടുക്കലെത്തിയപ്പോൾ ഉമർ ഖത്താബിനോട് പറഞ്ഞു, എന്ത്? ഉമർ ഖത്താബിനോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ മാസപ്പിറവി കണ്ടു, എന്നിട്ട് നിങ്ങളിപ്പോ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. ഞാൻ നോമ്പ് ഉപേക്ഷിച്ചു. മറ്റാൾ പറഞ്ഞു, ഞാന് പിന്നെ നോമ്പെടുത്തു. അപ്പൊ നോമ്പെടുത്ത ആൾ എന്തുകൊണ്ട് എടുത്തെന്ന് ചോദിച്ചു. ഞാനിവിടെ വരുന്ന സമയത്ത് താങ്കളും താങ്കളുടെ കൂടെയുള്ള ആളുകളും അഥവാ ഇമാമും ജമാഅത്തും ഭരണകർത്താവും പ്രജകളും എല്ലാം നോമ്പിലായിരിക്കെ ഞാൻ മാത്രം നോമ്പില്ലാതെ വരുന്നതിനെ ഞാൻ വെറുത്തു, അതുകൊണ്ടാണ്. അപ്പൊ ഉമർ ഖത്താബ് അയാൾ ചെയ്തതിനെ ശരിവെച്ചു. രണ്ടാമത്തെ ആളോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാ നോമ്പ് ഉപേക്ഷിച്ച്? അപ്പൊ ഞാനത് കണ്ടതുകൊണ്ടാണ്. അപ്പൊ ഉമർ ഖത്താബ് അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ആക്ഷേപിച്ചിട്ട് പറഞ്ഞു, ലൗലാ ഹാദാ ലഔജഅതുക്, പിന്നെ ഇദ്ദേഹമില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ അടിച്ചു വേദനിപ്പിക്കുമായിരുന്നു. കാരണം ഈ കാര്യം വ്യക്തികൾക്ക് ചെയ്യാനുള്ളൊരു വിഷയമല്ല, അത് ഇമാമും ജമാഅത്തും കൂടിയിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉമർ ഖത്താബിന്റെ, ആയിഷ ബീവിയുടെ, അതുപോലെ അഹ്മദ് ബിൻ ഹംബലിന്റെ, അതുപോലെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു Taymiyya ന്റെ, ഇങ്ങനെയുള്ള മഹാന്മാരായ ആളുകൾ ഈ ഹദീസുകൾ വിശദീകരിച്ചെടുത്ത് ഈ കാര്യം വ്യക്തമായി, അസന്നിഗ്ധമായി, തർക്കത്തിനിടയില്ലാത്ത വിധം, സംശയങ്ങൾ ഉണ്ടാക്കാത്ത വിധം വ്യക്താക്കിയിട്ടുള്ള രണ്ട് കാര്യമാണ്. നോമ്പ് തീരുമാനിക്കുന്നത്, പെരുന്നാൾ തീരുമാനിക്കുന്നത് നഗ്നമായ നേത്രം കൊണ്ട് ഭൂമിയുടെ സ്വാഭാവികമായ പ്രതലത്തിൽ നിന്ന് നോക്കിയിട്ട് കണ്ട കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണെന്നും ആ കാഴ്ച വാലിഡേറ്റ് ചെയ്യേണ്ടത് ഭരണാധികാരിയാണ് എന്നുള്ളത്. പിന്നെ ഇത് രണ്ട് ഷർത്തല്ലാതെ മൂന്നാമത്തൊന്ന് അതുമായിട്ട് ബന്ധമല്ലേ? എന്നാ ചില ആൾക്കാർ പറയും അതിന് ചേറ്റുവക്ക് ഇപ്പുറം ഒരു കാഴ്ച, ചേറ്റുവക്ക് അപ്പുറം ഒരു കാഴ്ച. പണ്ട് ചേറ്റുവേ പറഞ്ഞിരുന്നു. ഇപ്പൊ അങ്ങനെ കുറച്ചും കൂടി പുരോഗമിച്ചപ്പോ കോഴിക്കോടൊന്ന് വേറെ, കൊച്ചിയൊന്ന് വേറെ, തിരുവനന്തപുരം ഒന്ന് വേറെ, കണ്ണൂരൊന്ന് വേറെ, Kerala തന്നെ ഇപ്പൊ വേറെ മൂന്നാലിനായിട്ടുണ്ട്. ചിലർ പറഞ്ഞു അത് യാത്ര ചെയ്യുമ്പോ നിസ്കാരം കസറാക്കുന്ന അത് മാത്രമാണ്. നവവി അതും വിട്ടിട്ട് മൂപ്പര് പറഞ്ഞു അല്ലതി കുല്ലി ബലദിൻ റൂയത്തുഹും, ഓരോരോ നാട്ടിൽ തന്നെ. അപ്പൊ അതത് മഹല്ല് ഖാദിമാർക്ക് കുറച്ചും കൂടി അധികാരം വരുന്ന ഒരു കാര്യമാണ്. ഈ പറഞ്ഞതെല്ലാം എന്ന് പറഞ്ഞാൽ ഒന്നിനു പോലും തെളിവിട്ടൂല എന്നുള്ളതാണ്. ഒരു വലിയ മർഹലയാണ് എന്ന് പറഞ്ഞവർക്ക് അതിന് തെളിവിട്ടൂല, അല്ലെങ്കിൽ പിന്നെ ഒരു നാടാണ് എന്ന് പറഞ്ഞവർക്ക് തെളിവ് കിട്ടൂല, അല്ലെങ്കിൽ ഒരു പിന്നെ യാത്രക്ക് കസുറാക്കാൻ ഉപയോഗിക്കുന്ന ദൂരപരിധിയിലാണ്, അതിന് തെളിവ് കിട്ടൂല. ഇതൊന്നുമില്ല, ഇത് മൊത്തം ഇത്രയേ ഉള്ളൂ. എവിടെങ്കിലും ഒരിടത്ത് കണ്ടാൽ, ഭൂലോകത്ത് എവിടെയെങ്കിലും ഒരാൾ കണ്ടു, ആ കണ്ട കാര്യം അയാൾ ഒരു ഭരണാധികാരിയെ ബോധ്യപ്പെടുത്തി, ആ ഭരണാധികാരി അത് സാക്ഷ്യം സ്വീകരിച്ചു, ആ കാഴ്ച വാലിഡേറ്റ് ചെയ്തു പ്രഖ്യാപിച്ചുവെങ്കിൽ ആ വിവരം ആർക്കൊക്കെ കിട്ടുന്നുവോ അവർക്കൊക്കെ നോമ്പെടുക്കൽ, അല്ലെങ്കിൽ നോമ്പ് അവസാനിപ്പിച്ച് പെരുന്നാൾ കഴിക്കൽ. പെരുന്നാൾ കഴിക്കല് അതിന്റെ സമയത്ത് കിട്ടുമ്പോ. നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോ കിട്ടി? ഇപ്പൊ ഉദാഹരണമായിട്ട് രാത്രി കിടക്കുമ്പോ ഒന്നും കിട്ടിയില്ല, പലിശക്കും കിട്ടിയില്ല. നമ്മള് രാവിലെ എഴുന്നേറ്റ് 8 മണിയാകുന്ന സമയത്താണ് ഇങ്ങനെയുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ട്, പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് ബഖിയ്യത്തുയവും അയാൾ ഇംസാക്ക് ചെയ്യണം. പിന്നെ അയാൾ എന്ത് ചെയ്യരുത്? നോമ്പാണ് ബാക്കി ദിവസം. പിന്നെ അയാൾ ഭക്ഷണം കഴിക്കരുത്, നോമ്പുകാരനായിട്ട് തുടരണം. തുടർന്ന് കഴിഞ്ഞാൽ ആ ദിവസത്തെ നോമ്പ് അയാൾ മടക്കി നോൽക്കേണ്ടതില്ല എന്ന് പറയുന്ന മുഹഖ്ഖിഖുകളായ ഉലമാക്കളുണ്ട്. അല്ല അയാൾ അത് മടക്കണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതിലൊരു ചെറിയ ഖിലാഫുണ്ട് എന്നതൊഴിച്ചാൽ ആ വിവരം കിട്ടിയണം മുതൽ അയാൾ ചെയ്യണം. ഇനി വേറൊരു കാര്യം, തിരിച്ചാണെങ്കിലോ, റമളാൻ 29 മാസപ്പിറവി കണ്ടില്ല, 30-ന് നോമ്പെടുത്തു. 30 അങ്ങനെ ഒരു അസറാകണ സമയത്താണ് രണ്ടാൾക്കാർ വന്നിട്ട് പറയുന്നത് മാസപ്പിറവി കണ്ടു എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മാസപ്പിറവി കണ്ടു എന്ന് പറഞ്ഞപ്പോ അവർ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. ആഹാ, നിങ്ങളെത്ര ഒരു മർഹലയിൽപ്പെട്ടവരാ, നിങ്ങൾ എത്ര ദൂരത്തുനിന്നാ വരുന്നത്, യാത്ര കസറാക്കാൻ പറ്റുന്ന ദൂരത്തുനിന്ന് വരുന്നോലാ, നിങ്ങൾ ഈ നാട് വിട്ട് വേറൊരു നാട്ടിൽ നിന്ന് വരുന്നോലാ, അതോ മദീനന്റെ ഉള്ളിൽ തന്നെ ഉള്ളോലാ? ഇതൊന്നും നബി ചോദിച്ചിട്ടില്ല. അവർ വളരെ ദൂരത്തുനിന്ന് വരുന്ന ആൾക്കാരാ, ഒരു മർഹലന്റെ അപ്പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ നോമ്പ് മുറിച്ചു, അവരുടെ സാക്ഷ്യം സ്വീകരിച്ചു. അസർ കഴിഞ്ഞിരിക്കണ നേരത്താണ് നോമ്പാണ്ട് മുറിച്ചു. മുറിച്ചിട്ട് അതുകൊണ്ട് അമല് ചെയ്യേണ്ട ഒരു കാര്യം നോമ്പില്ല എന്നതിനാൽ നോമ്പ് മുറിച്ചു. രണ്ടാമത്തെ കാര്യം പെരുന്നാളാണ്, പെരുന്നാൾ അവ്വലുൻ നഹാറിൽ നടത്തേണ്ടതാണ്. അതുകൊണ്ട് പറഞ്ഞു നാളെ കാലത്ത് നിങ്ങളെല്ലാവരും മുസല്ലയിലേക്ക് പുറപ്പെട്ടോളി എന്നുണ്ടാകും. അപ്പൊ ഈ രണ്ട് കാര്യമാണ് നോമ്പിൽ പ്രസക്തമായിട്ടുള്ളത്. ഇത് ഈ ഹക്ക് ഇത് അംഗീകരിക്കുന്ന കാര്യത്തില് നോമ്പ് തീരുമാനിക്കുന്ന ഖാളിമാരും അതുപോലെയുള്ള വമ്പന്മാരും ഇതിലേക്ക് മടങ്ങിയിരുന്നുവെങ്കിൽ, കിതാബിലേക്കും സുന്നത്തിലേക്കും മടങ്ങിയിരുന്നുവെങ്കിൽ, കോഴിക്കോടൊക്കെയുള്ള കുറെ ആളുകളുണ്ട്. അവരെ ദീൻ എന്ന് പറഞ്ഞാൽ അവർക്കൊറ്റ അജണ്ടയാണ്, സിംഗിൾ പോയിന്റ് അജണ്ടയാണ് അവരുടെ ദീന്. എന്താ അറിയോ? എല്ലാവരും ഒരുമിച്ച് ചോറ് കഴിക്കണം. പെരുന്നാള് നോമ്പ് 2 ദിവസമായി കഴിഞ്ഞാൽ ദീനുൽ islaam Tawhid പൊളിയണമെന്ന് ഓൽക്കൊരു പ്രശ്നമല്ല, ദീനുൽ islaam മൊത്തം പൊളിയും. അങ്ങനെ കരുതുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും നല്ല പരിഹാരം ഇതാണ്. ഇതിന് പരിഹാരം കാണാൻ വേണ്ടിയാണ് അലി മണിക് ഖാൻ ഒക്കെ പോലെയുള്ള ആൾക്കാർ കണക്കിന്റെ പിന്നാലെ പോയത്. അപ്പൊ ഭിന്നിപ്പിന് മീതെ വേറെ ഭിന്നിപ്പൂടി വന്നു, അങ്ങനത്തെ ടീം വേറെ ഉണ്ടായി. എന്നല്ലാതെ ഭിന്നിപ്പിന് ഒരു ശമനവും കിട്ടിയില്ല, ഭിന്നിപ്പ് രൂക്ഷമായി. അതിനു വേണ്ടിയിട്ട് പല പല അടവുകളും നമ്മൾ പയറ്റി നോക്കും. ഓരോ അടവും ഓരോ പുതിയ വിദ്യാർത്ഥികൾ ഓരോ പുതിയ ഭിന്നതകളുമായിട്ട് സമൂഹത്തിലേക്ക് തിരിച്ചു വരും. മറിച്ച് ഭിന്നിപ്പൊഴിവാകാൻ ഏകമായ മാർഗം വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. അള്ളാന്റെ മാർഗം, അള്ളാന്റെ പാശം, അള്ളാന്റെ വഴി, അത് മുറുകെ പിടിക്കൂ. എന്നാൽ നിങ്ങൾ ഭിന്നിക്കൂല, നിങ്ങൾ ഭിന്നിക്കാതിരിക്കുവീൻ. അള്ളാന്റെ മാർഗം, അള്ളാന്റെ പാശം മുറുകെ പിടിച്ചിട്ട് ഭിന്നിപ്പൊഴിവാക്കാൻ പറ്റുള്ളൂ. അള്ളാന്റെ പാശം നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഈ മാസപ്പിറവി ലോകത്തെവിടെ കണ്ടാലും, അത് സൗദി അറേബ്യയിൽ കണ്ടാലും, അത് അറബ് നാടുകളിൽ കണ്ടാലും, അത് അറബ് നാടുകളെക്കാളും കിഴക്കുള്ളിടത്ത് കണ്ടാലും, അറബ് നാടുകളുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ളിടത്ത് കണ്ടാലും, കണ്ട കാഴ്ച സത്യമാകണം. അതിൽ സാക്ഷി പറയുന്ന ആളുടെ സാക്ഷി സ്വീകരിക്കണം. അതൊരു ഭരണാധികാരി അത് അംഗീകരിച്ച് പ്രഖ്യാപിക്കണം. അങ്ങനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ വിഷയം എത്തുന്ന ഏതൊരുത്തനും അവൻ ഭൂമിയുടെ ഏത് കോണിലായാലും പ്രശ്നമല്ല, അയാൾ നോമ്പെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ പെരുന്നാൾ ആഘോഷിക്കേണ്ടതാണ്. ശവ്വാലാണെങ്കിൽ പെരുന്നാൾ, റമദാനാണെങ്കിൽ അയാൾ നോമ്പെടുക്കേണ്ടതാണ്. ഇതാണ് അതിന്റെ നിയമം. ഇത്രയേ ഉള്ളൂ. ഈ സംഗതി വിശദമായി നമ്മൾ മറ്റു സന്ദർഭങ്ങളിൽ പറഞ്ഞതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല.